അപ്പൊ ഖാദറിന്റെ വക
ചെക്കന്മാർക്ക് വെള്ളം കൊടുത്തിക്കണ്
വെള്ളം ആ മതി.
നല്ല വെള്ളം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ?
അള്ളാഹ് എനിക്ക് ബർക്കത്തും റഹ്മത്തും നൽകട്ടെ. ചെറിയ ആളുകൾക്ക് ചായയും കടിയും വാങ്ങി തരുന്നു.
ആ വാങ്ങിത്തരും, ആ വാങ്ങിത്തരും.
വാങ്ങി തരൂ. നല്ല ആ ഒരു ചായയും കടിയും വാങ്ങി. പൊന്നാര മക്കളെ, ഈ കല്ലും മുട്ടിയോണ്ട് ഞങ്ങൾ എങ്ങോട്ടാ പോണെന്നല്ലേ. നമ്മളെ നാട്ടിലത്തെ റോഡ് കിണറ് മാതിരി കുളം കിണറ് ആരും നന്നാക്കൂല, നമ്മളെന്നെ നന്നാക്കേണ്ടി വരും. അപ്പൊ നമ്മളെ നാട്ടിലത്തെ ഓട്ടോ സുഹൃത്തുക്കളും നാട്ടുകാർ സുഹൃത്തുക്കളൊക്കെ പാടെ കൂടിയിട്ടാട്ടോ നമ്മൾ ഈ നന്നാക്കണത്. ദാ ഈ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത് കിണറായിരുന്നു. ഈ കിണറ് വരമ്പാക്കിയില്ലേ നമ്മള്? ആ, അപ്പൊ നമ്മള് ചെക്കന്മാര് ഉസാറാട്ടോ. അതാ നാട്ടിലുള്ള പ്രവർത്തകർ എങ്ങനെയുണ്ട് സാറല്ലേ? നാട്ടിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ നാട്ടിലുള്ള യുവാക്കളൊക്കെ വന്നു കഴിഞ്ഞാല് എല്ലാം ഉഷാറാകും. അല്ലാതെ ആരെങ്കിലും അധികാരികൾ റെഡിയാക്കുവോ? റെഡിയാക്കൂല. അധികാരികൾ റെഡിയാക്കിയിട്ട് നമ്മൾ ഈ റോട്ടിൽ കൂടെ നമ്മളെ വണ്ടിന്റെ ടയറൊക്കെ നാസാകണ ഇത്തരത്തിലുള്ള റോഡ് കൂടെ പോയിട്ടല്ലേ?
അധികാരികൾ ഡെയിലി കൂടെ പോണ റൂട്ടാണ്.
ആ, ഇതാ നിസാമൊക്കെ നല്ല അധ്വാനത്തിലാ.
എത്ര ടയറ് നാസായി പോണവരോ?
എത്ര ടയറ്, എത്ര വണ്ടിക്ക് പണിയറിയോ, എത്ര കംപ്ലൈന്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
കാട്ടാ പിന്നെ ഷോക്ക് മാറ്റി മാറ്റി മടുത്തു.
പിന്നെ മറ്റേ 650 റുപ്യ.
റോഡ് റെഡിയാക്കി ഷോക്ക് മാറ്റി.
എന്റെ വണ്ടിന്റെ പിന്ന് പോയി കിടക്കാണ്, ഇനിയിപ്പോ അത് നന്നാക്കണം, അതിന് പൈസ ഉണ്ടാക്കണം. മക്കളെ, ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ നോക്കിയേ. ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഏരിയ ഇതേപോലെയാണ്. ഒരുപാട് ഏരിയകൾ നമുക്കൊന്ന് വണ്ടി ഇറക്കി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും ഇത് നമുക്ക് എന്താക്കാം, മണ്ണിട്ടിട്ട് ഫിനിഷിങ് ആക്കാം. അപ്പൊ ദാ നമ്മൾ അടുത്ത ലോഡും കൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, നല്ല ഉഷാറാക്കി ചെത്ത്.
ഇനി ബാക്കി ഇവിടെ നമ്മളെ സമ്മ ഇവിടെ ഉണ്ട്, ഹംസപ്പ, അതുപോലെ
ബസ് വരുന്നുണ്ട്.
ഇതാ വരുന്നേ, ബസ്സൊക്കെ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരാൻ പറയാം. മാറി കൊടുക്ക്.
എന്നാ
ആ ഓക്കേണ.
ആ നല്ല
താടിക്കാരൻ നല്ല സൈഡ് വൃത്തിയാക്കാണ്, നല്ല വൃത്തിയാക്കോട്ടെ കേട്ടോ. അതാ ഇവിടെ കോയാക്ക.
സൈഡ് വൃത്തിയാക്കണ വെറുതല്ല, അവിടെ അലാക്കിന്റെ കിണറാണ്.
ആ, ഇതാ ഇവിടെ കലാക്കിന്റെ അടിച്ചതിലൊക്കെ ഒരു വണ്ടി ചെരിഞ്ഞാ പോയി. ഇത്രയും നേരം കഷ്ടപ്പെട്ട ചെക്കന്മാർക്ക് നല്ല അടിപൊളി മോരുമുള്ളുണ്ട്. ടേസ്റ്റ് ഉണ്ടോ? മോരുമുള്ളം ടേസ്റ്റ് ഉണ്ടോ?
അൽഹംദുലില്ലാ, അടിപൊളി.
ആ,
ഇതിവിടെ ലെവലാക്കിയിട്ട് കുറച്ച് മസാല ഇതില് പരത്തി കൊടുക്കാം.
നമ്മളവിടെ ബിൽഡിങ് പൊളിച്ച ഇതിന്റെ വേസ്റ്റൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഈ കാണുന്ന കട്ടറുകളിലൊക്കെ ഇങ്ങനെ തട്ടുക. മക്കളെ, വാടകയ്ക്ക് ഒരു അർബന വണ്ടി വേണമെന്ന് കരുതി. പക്ഷെ അപ്പോഴാണ് നമ്മളൊരു ഐഡിയ വന്നത്. പണ്ട് നമ്മൾ കുട്ടികളെ വലിച്ചുകൊണ്ടായിരുന്നില്ലേ?
90 വേഗത്തെ വണ്ടി, 90 വേഗത്തിൽ, 90 വേഗത്തെ വണ്ടി.
പണ്ട് നമ്മള് 90 കാലഘട്ടത്തിലുള്ള നമ്മളെ ഉന്തുവണ്ടിയാണ് ഇത്. ഭാഗം നിറച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടി ലോഡായിട്ടുണ്ട്. എടാ, ഓവർലോഡായാലും ഫൈൻ കിട്ടും.
ലോഡായിട്ട് പോട്ടെ പോട്ടെ. അപ്പൊ മക്കളെ, അർബനക്ക് കൊടുക്കണം വാടക, ഇതിന് വാടക കൊടുക്കണ്ട.
ഡ്രൈവർ നിസാമാട്ടോ.
ആ, അറബന വണ്ടിയൊന്നുമില്ല, അതുകൊണ്ട് ഒരു ഉന്തുവണ്ടി നമുക്ക് കിട്ടിക്കണേ.
ഡ്രൈവർ നിസാമും.
പാളവണ്ടിയാണ് നോക്ക്.
പാളവണ്ടി. ആ പോട്ടെ, പണ്ട് കളിച്ച ലോഡ് പോട്ടെ, ലോഡ് പോട്ടെ.
പണ്ട് പണ്ട് കളിച്ചീന വണ്ടി.
ആ, അനക്ക് ഇതിന്റെ ലൈസൻസ് ഉണ്ടോ?
തട്ടാനൊക്കെ സുഖാണ്.
അതെനിക്ക് അറിയാം.
ലൈസൻസ് തന്നെടുക്കണം, ആദ്യം ചോദിച്ചു നോക്കാം.
പണിയെടുക്കണീന്റെ ഇടക്ക് ബക്കറാക്ക വന്നു. ബക്കറാക്ക പറഞ്ഞു, ഇവിടെ പണിയെടുക്കണ എത്രയും ആളുകൾക്ക് ചായയും കടിയും വാങ്ങി തരുന്നു.
ആ, വാങ്ങിത്തരും.
വാങ്ങി തരൂ.
ആ, വാങ്ങിത്തരും.
നല്ല ആ ഒരു ചായയും കടിയും വാങ്ങിക്കൊടുത്ത് എഴുതിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് മുടിഞ്ഞു നോക്കുകയാണല്ലോ.
മുടിഞ്ഞു പോയി, നല്ലൊരു കാര്യല്ലേ?
ആണ്, നല്ലൊരു കാര്യല്ലേ ചെക്കന്മാർക്ക് അല്ലേ?
ആ.
അതാണ് ബക്കറാക്കന്റെ മനസ്സ്, അത്രയും നല്ലൊരു മനസ്സാണ്.
ചൊർക്ക് കൂടിക്കണം കേട്ടോ.
അത് കുളിച്ചിട്ടാക്കാരം അല്ലേ? കുളിച്ചിട്ടാ.
എത്ര കാലം ആൾക്കാരാ വന്നിനി.
ആ, കണ്ടു, ഈ കൂടെ പോയിന്നു. ഞങ്ങളിങ്ങനെ നന്നായിക്കൊണ്ടിരിക്കുമ്പോ നമ്മളെ മാഷ് വന്നു.
സുൽഫിയ,
സാറേ, വിശേഷം?
നമ്മളെ പാക്കർ സ്കൂളിൽ പഠിപ്പിച്ച സാറാണ്.
നമ്മളെ പ്രതി മാഷ്. സന്തോഷം. ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു ഭാഗം ഏകദേശം ഫിനിഷിംഗ് ആയി. ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകുക കേട്ടോ.
അപ്പോൾ നമ്മൾ അടുത്ത സൈറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
റിപ്സുണ്ടോ?
അപ്പോൾ ഈ കാണുന്ന കുഴികളും കാര്യങ്ങളൊക്കെ ഒന്ന്
ആകട്ടെ ആകട്ടെ.
ആ, വരട്ടെ വരട്ടെ.
നമുക്ക് പറ്റണ മാതിരി ഒന്ന് ലെവലാക്കാം.
നിക്കേ. എടാ, അല്ലെങ്കിൽ അയിമ തട്ടു, ചുറ്റി തട്ടും.
നിക്കടാ, വലിയ അത്ര വലിയ കല്ല് വേണോ?
അത് മറ്റു ചെറുത.
ഈ മണ്ണെടുക്കണ
മതി, നമ്മള് മണ്ണിടൂലേ?
ഇവിടെ മണ്ണിട്ടാലും നിക്കൂല.
ചാക്കൊക്കെ പഴയ ചാക്കായിരിക്കും.
ചെറിയാക്കിട്ടോ.
അപ്പൊ മക്കളെ, ഏകദേശം ഈ ഒരു ഭാഗത്തുള്ള കുഴികളൊക്കെ കഴിഞ്ഞുട്ടോ. എന്നാ ഈ വണ്ടിത്തെ മണ്ണും കൂടി നമ്മളോട് വലിച്ചിട്ടാല് ഇവിടുത്തെ നിർത്തി നമ്മളിവിടെ ഫിനിഷ് ചെയ്ത് പോവുകയാണ്. ആ, ഈ ഖാദറിന്റെ വക സമ്മാന
ഞാൻ ഞമ്മളെ വക പൈസ കൊടുത്തിട്ടില്ല. അപ്പൊ ചെക്കന്മാർക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കാദറിന്റെ വക നല്ല വെള്ളം ഉണ്ട് കേട്ടോ.
വെള്ളം. ആ മതി.
ഇതാ കണ്ടില്ലേ,
നമുക്ക് ആമി.
അള്ളാഹ് എനിക്ക് ബർക്കത്തും റഹ്മത്തും നൽകട്ടെ.
ഇതാ പഴമുണ്ട്.
എടാ, അത് ഒരു ലേശം കൊടുക്കാ മക്കളെ.
ദാ നല്ല അടിപൊളി പഴം വന്നുട്ടോ. അപ്പത്തിന് ഇതാണ് ഞമ്മക്ക് മതി.
വെള്ളം കിട്ടാനുള്ളൂ.
കണ്ടില്ലേ? അപ്പൊ മക്കളെ, നമ്മള് ഏകദേശം പണിയൊക്കെ തീർത്ത് നമ്മള് പോകാൻ നിൽക്കട്ടോ. അപ്പൊ ദാ ചെക്കന്മാരൊക്കെ ദാ അവിടെ പണിയെടുത്ത റാത്തായില്ലടാ.
അൽഹംദുലില്ലാ.
ആ മതി. നമ്മളെ നാട്ടിലത്തെ റോഡ് നന്നാക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം അല്ലേ? അതെ, എന്നാ മതി, നിർത്ത്.
നിർത്തിയാ മതിയോ?
അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോകളും വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Okay, bye.